കൊച്ചി-ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ-ബോഡിമെട്ട് റോഡും പുതുതായി നിർമ്മിച്ച ചെറുതോണി പാലവും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനായി നാടിന് സമർപ്പിച്ചു. മൂന്നാറിലെ തണുപ്പും മഞ്ഞും ആസ്വദിക്കുവാനെത്തുന്നവർക്ക് കാഴ്ചയുടെ പുതിയ അനുഭവമാകും ഗ്യാപ്പ് റോഡ് യാത്രയെന്ന് മന്ത്രി പറഞ്ഞു.
കൊച്ചി-ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെയും പുതുതായി നിർമ്മിച്ച ചെറുതോണി പാലത്തിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനായി റോഡും പാലവും നാടിന് സമർപ്പിച്ചു. മൂന്നാറിലെ തണുപ്പും മഞ്ഞും ആസ്വദിക്കാനെത്തുന്നവർക്ക് കാഴ്ചയുടെ പുതിയ അനുഭവമാകും ഗ്യാപ്പ് റോഡ് യാത്രയെന്ന് മന്ത്രി പറഞ്ഞു. സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ ഗ്യാപ്പ് റോഡ് ഇടുക്കിയുടെ സമഗ്ര വികസനത്തിന് മുതൽക്കൂട്ടാകും. മുൻപ് മൂന്നാറിൽ എത്തിയത് ഇന്നും ഓർക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആ സൗന്ദര്യം ഇന്നും കേരളത്തിനുണ്ട്. ചെറുതോണി പാലം പ്രളയ അതിജീവനത്തിന്റെ മാതൃകയാണ്. കേരളത്തിന്റെയും നാടിന്റെയും വികസനത്തിനായി ഒരുമിച്ച് മുന്നേറാമെന്നും അദ്ദേഹം പറഞ്ഞു.
In Kerala, but we are considering that because there are legitimate and genuine problem. The construction of 6-lane Chalakudi underpass in Thrissur, Angamali, Idapalli section of NH 544 is today already we have made the inauguration of that. This is also very important. Then rehabilitation and upgradation of Munnar Bodimet section NH 85, 2 lane with the pure shoulder. I'm really happy. It is going to increase the tourist footfall in Munnar and near area.
Munnar KDHP ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP, advocate A Raja MLA എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ൽ ബോഡിമെട്ട് മുതൽ മൂന്നാർ വരെയുള്ള 42.283 കിലോമീറ്റർ റോഡാണ് പുതുതായി നിർമ്മിച്ചിട്ടുള്ളത്. ശരാശരി 10.5 മീറ്റർ വീതിയിൽ പേവ്ഡ് ഷോൾഡറോട് കൂടി രണ്ട് വരിപ്പാതയായി 268.20 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. 2027 ജൂൺ വരെയുള്ള അറ്റകുറ്റപ്പണികളും കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി പൂപ്പാറയിലും ആനയിറങ്കൽ ഭാഗത്തും രണ്ട് ബൈപ്പാസും പൂപ്പാറ, മൂലത്തറ എന്നിവിടങ്ങളിലേക്ക് രണ്ട് പാലങ്ങളും നിർമ്മിച്ചു. നാല് ഹൈമാസ്റ്റ് ലൈറ്റുകൾ, 41.310 കിലോമീറ്റർ നീളത്തിൽ റോഡ് സൈഡ് ഡ്രെയിൻ, 14.364 കിലോമീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തി, 184 കലുങ്കുകളുടെ നിർമ്മാണം, toll plaza complex, toilet block തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്. News desk, Medianet.